പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
J C I Ponnani ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഇൻഡിവിജ്വൽ ഡെവലപ്മെന്റ് ട്രെയിനിംഗ് നടത്തി.
ജൂനിയർ ചേമ്പർ ഇൻറർനാഷണൽ പൊന്നാനി ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഇൻഡിവിജ്വൽ ഡെവലപ്മെന്റ് ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഡിസിഷൻ മേക്കിംഗ് എന്ന വിഷയത്തിൽ പരിശീലന കളരി സംഘടിപ്പിച്ചു. J C I zone trainer Subhash Nair ട്രെയിനിങ്ങിന് നേതൃത്വം നൽകി.
തീരുമാനം എടുക്കുക അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിംഗ്, അത് ഇതിനെ കുറിച്ചിട്ട് അതിന്റെ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ അതിന്റെ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമോ ഒരു പ്രശ്ന പരിഹാരമോ അതിനൊരു ബദൽ സംവിധാനമോ ത്തിനോ നമ്മൾ ഉണ്ടാക്കുന്ന മെന്റൽ പ്രോസസ്സിന്റെ പേരാണ് ഡിസിഷൻ മേക്കിംഗ്, അല്ലെ? ശരിയല്ലേ? നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനമോ ഒരു പ്രശ്ന പരിഹാരത്തിന്റെയോ മെന്റൽ പ്രോസസ്സിനെയാണ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ.
സി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ പൊന്നാനി യിലുള്ള എല്ലാ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കും നമ്മൾ എത്തിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരു പി ആർ വർക്ക് നടത്തിയിരുന്നു. പോലീസ് സ്റ്റേഷൻ ആണെങ്കിലും മറ്റുള്ള മുനിസിപ്പാലിറ്റി ആണെങ്കിലും ഗവൺമെന്റ് ഓഫീസുകളാണെങ്കിലും എയർപോർട്ട്സ് ആണെങ്കിലും ആഹ് അങ്ങനെ എല്ലാ എല്ലാ ഗവൺമെന്റ് ഓഫീസുകളിലും നമ്മൾ ഇതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിശദീകരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മളൊരു ഓറിയന്റേഷൻ ട്രെയിനിങ് നടത്തി. ഈ ക്ലാ ഈ ഹാള് ഫുള്ളായിരുന്നു. അൻപതോളം പ്രവർത്തകർ അല്ലെങ്കിൽ അൻപതോളം ആൾക്കാർ പങ്കെടുത്ത വലിയൊരു പ്രോഗ്രാമായിരുന്നു. അപ്പൊ ഇനി മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ മെമ്പർമാർക്ക് അല്ലെങ്കിൽ അതേപോലെ തന്നെ പൊന്നാനിയിലുള്ള യുവാക്കൾക്കും യുവതികൾക്കും ഒക്കെ, അതേപോലെ തന്നെ സ്കൂൾ പഠിക്കുന്നവരാണെങ്കിലും മുതിർന്നവർക്കും ഒക്കെ, ഇപ്പോ ജെ സി ഐ സംബന്ധിച്ചിടത്തോളം J C I eighth standard മുതൽ ട്വൽത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്ക് J J junior J J wing എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. യുവാക്കൾക്ക് യുവതികൾക്കുമായിട്ട് J C I junior chamber international എന്നുള്ള സംവിധാനമുണ്ട്.
J C I Ponnani chapter president Khaleel Rahman അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റിദ റഹ്മാൻ ട്രെയിനറെ പരിചയപ്പെടുത്തി. പ്രോഗ്രാം ഡയറക്ടർ മുനീർ അബ്ദുല്ല സ്വാഗതവും സെക്രട്ടറി മുഹമ്മദ് ഫാസിൽ നന്ദിയും പറഞ്ഞു. അമീൻ, റസീല, സിദ്ദീഖ് എന്നിവർ സംസാരിച്ചു.